അങ്ങനെ തെക്കൻ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ അന്തിമഘട്ടത്തിലെത്തി. മൈക്കുകളിനി വൈകാതെ ഓഫാവും. ആ പോളിംഗ് ബൂത്തിലേക്ക് പോകാനായിട്ട് ദിവസങ്ങളൊന്നുമില്ല, മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ സന്ദർഭത്തിൽ വളരെ കൗതുകകരമായിട്ടുള്ള പല കാഴ്ചകളും നാടിൻ്റെ നാനാഭാഗങ്ങളിലും അരങ്ങേറുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ആ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവവികാസം എന്ന് പറയുന്നത് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും അല്ലെങ്കിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായി, ബി ജെ പിക്കും ബദലായി, ആം ആദ്മി പാർട്ടിക്കും ബദലായി വേറൊരു ബദൽ പ്രസ്ഥാനമുണ്ട്. അത് Twenty 20 എന്നാണ് പറയുന്നത്. ആ Kizhakkambalam ത്തെ ഒരു പ്രമുഖ വ്യവസായിയായ എൻ്റെ സഹപാഠി കൂടിയാണ് അദ്ദേഹം, ആ ശ്രീ Sabu M Jacob നേതൃത്വം നൽകുന്ന Twenty 20 എന്നൊരു പ്രസ്ഥാനമുണ്ട്. ആ രണ്ടായിരത്തി ഇരുപതാം ആണ്ടിൽ ആരംഭിച്ചതുകൊണ്ടാണ് ഈ പാർട്ടിക്ക് Twenty 20 എന്ന് പേരിട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ സത്യമായിട്ട് വിചാരിച്ചത് ഈ Twenty 20 ക്രിക്കറ്റിൻ്റെ ആരാധകനായിരിക്കും സാബു, അതുകൊണ്ട് ആ പേര് അദ്ദേഹം രാഷ്ട്രീയത്തിൽ അനശ്വരമാക്കാൻ വേണ്ടി ചെയ്തായിരിക്കും എന്നാണ്. അങ്ങനെയല്ല, രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപതാം ആണ്ടിലാണ് ഈ പാർട്ടി ബീജഭാവം ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ആ പാർട്ടി നമുക്കറിയാം, Kizhakkambalam പഞ്ചായത്തിൽ ആ വലിയ വിജയം നേടി. പിന്നെ സമീപത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു, അവിടെയൊക്കെ വിജയിച്ചു. അപ്പോൾ ആ പാർട്ടിയുടെ ബഹുജന അടിത്തറ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. കുറേ വോട്ടൊക്കെ പിടിച്ചു. അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. കുന്നത്തുനാട് മണ്ഡലത്തിൽ അവർക്ക് ജാമ്യസംഖ്യ തിരിച്ചു കിട്ടി. അടുത്ത സമീപത്തുള്ള പെരുമ്പാവൂർ മണ്ഡലം, ആ കോതമംഗലം, മൂവാറ്റുപുഴയൊക്കെ അവർ മത്സരിച്ചു. ആ സാമാന്യം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റി, ആരും ജയിപ്പിക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും. അപ്പോൾ ആ പാർട്ടി ഇനിയിപ്പോൾ അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, ബഹുജന അടിത്തറ വിപുലമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സമീപത്തുള്ള പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിലൊക്കെ മത്സരിക്കുന്നുണ്ട്. അവരുടെ ചിഹ്നം ഇത്തവണയും മാങ്ങയാണ്. ഇത്തവണയും മാങ്ങ അടയാളത്തിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ഇത്തവണ സാബു ഒരു പുതിയ ഒന്നല്ല ഒരു പുതിയ പരിഷ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെല്ലാവരും പിങ്ക് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് പോസ്റ്റർ അടിപ്പിച്ചിട്ടുള്ളത്. ഈ വസ്ത്രങ്ങളും അദ്ദേഹം തന്നെ സപ്ലൈ ചെയ്തായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇദ്ദേഹം കിറ്റക്സ് ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥനാണല്ലോ. സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികൾക്ക് ഒരേ കളറിലുള്ള വസ്ത്രം കൊടുക്കുന്നതിന് പുള്ളിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതായത് ഈ വനിതാ സ്ഥാനാർത്ഥികൾ അധികം വനിതകളാണ്, പുരുഷ സ്ഥാനാർത്ഥികൾ കുറവാണ് Twenty ട്വൻറ്റിക്ക്. വനിതകളാകുമ്പോൾ വലിയ കുത്തിത്തിരിപ്പുണ്ടാക്കില്ല, കുതികാല് വെട്ട് കുറവായിരിക്കും എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ പിങ്ക് സാരിയും ആ പിങ്ക് ബ്ലൗസുമാണ് ധരിച്ചിട്ടുള്ളത്. ഇനി മുസ്ലിം സ്ഥാനാർത്ഥികളാണെങ്കിൽ അവർക്ക് പിങ്ക് സ്കാർഫ് അഥവാ ശിരോവസ്ത്രവും പുള്ളി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ചുരിദാർ കമ്മീസ് ധരിക്കുന്ന വനിതകളാണെങ്കിൽ അവർക്ക് പിങ്ക് ചുരിദാറായിരിക്കും. അപ്പോൾ പുരുഷ സ്ഥാനാർത്ഥികൾ അവരെണ്ണത്തിൽ കുറവാണെങ്കിൽ പോലും അവരെന്ത് ചെയ്യും? അവർക്ക് അദ്ദേഹം പിങ്ക് ഷർട്ട് സപ്ലൈ ചെയ്തിട്ടുണ്ട്. പിങ്ക് ജുബ താല്പര്യമുള്ളവർക്ക് ജുബയും സപ്ലൈ ചെയ്യും. അങ്ങനെ Kizhakkambalam കേന്ദ്രമായി നമ്മുടെ Kerala സംസ്ഥാനത്ത് ഒരു വലിയ പിങ്ക് വിപ്ലവം അരങ്ങേറുകയാണ്. എന്തുകൊണ്ടാണ് സാബു പിങ്ക് തിരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചാൽ, ഞാൻ സാബുവിനെ നേരിട്ട് കണ്ട് ചോദിച്ചില്ല, ഫോൺ വിളിച്ചും ചോദിച്ചില്ല.
എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാ പാർട്ടികൾക്കും അവരവരുടേതായ നിറമുണ്ടല്ലോ. ഇപ്പോൾ ചുവപ്പ് എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്, ആ ത്രിവർണം കോൺഗ്രസ്സുകാർക്കുണ്ട്, കാവി ബി ജെ പിക്കാർക്കുണ്ട്, പച്ച ലീഗുകാർക്കുണ്ട്. അങ്ങനെ ഓരോ കളറ് ഓരോ പാർട്ടിയുമായിട്ടും ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യാത്ത ഒരു കളർ എന്ന് പറയുന്നത് പിങ്കായ, അതുകൊണ്ട് ഞാൻ പിങ്ക് എടുത്തു എന്ന് അദ്ദേഹത്തിന് വേണ്ടി പറയും. പിന്നെ പിങ്ക് സവിശേഷതയുള്ള നിറമാണത്, കണ്ണിൽ തറഞ്ഞു കയറുന്ന ഒരു നിറമാണ്, അതും ഒരു കാരണമായിരിക്കാം. പക്ഷേ എനിക്ക് എൻ്റെ ബലമായ വിശ്വാസം ഇത് എന്തുകൊണ്ട് പിങ്ക് തിരഞ്ഞെടുത്തു എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ വ്യവസായം നമ്മുടെ ശ്രീനിജൻ എം എൽ എയുമായിട്ട് ഉള്ള ഈശാപോശയ്ക്ക് ശേഷം അത് തെലുങ്കാനയിലേക്ക് മാറ്റി സ്ഥാപിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. തെലുങ്കാനയിൽ കുറേ സ്ഥലം അദ്ദേഹത്തിന് വിട്ടുകിട്ടി, അവിടെ വ്യവസായം ആരംഭിച്ചു. അത് ആരംഭിച്ച സമയത്ത് തെലുങ്കാന ഭരിച്ചിരുന്ന ടി ആർ എസ് എന്ന് പറഞ്ഞ പാർട്ടിയാണ്, തെലുങ്കാന രാഷ്ട്ര സമിതി. ആ പാർട്ടിയുടെ കൊടിയുടെ നിറമാണ് പിങ്ക്. ഇന്ത്യ രാജ്യത്ത് പിങ്ക് നിറത്തിൽ കൊടിയുള്ള വേറെ ഏതെങ്കിലും പാർട്ടി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലും ശ്രദ്ധയിലും പെട്ടിട്ടില്ല. ആകെ ഈ തെലുങ്കാന രാഷ്ട്ര സമിതിയുടെ കൊടി മാത്രമേ ഈ കളറിൽ കണ്ടുള്ളൂ. അവരുടെ തോരണങ്ങളൊക്കെ ഈ നിറത്തിലായിരിക്കും. മിക്കവാറും അവരോടുള്ള ഒരു ഉപകാര സ്മരണയായിട്ടായിരിക്കും സാബു ഈ പിങ്ക് വിപ്ലവം നടത്തുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കിഴക്കമ്പലത്ത് കാണുന്ന ഒരു വലിയ തമാശ, കിഴക്കമ്പലത്ത് മാത്രമല്ല, ഈ Twenty 20 പ്രബലമായിട്ടുള്ള എല്ലാ സ്ഥലത്തും നമ്മളാരും കാണാത്ത രീതിയിലുള്ള ഒരു ഐക്യമുന്നണി രൂപീകൃതമായിട്ടുണ്ട്. ഐക്യമുന്നണി ആര് തമ്മിലാണെന്നറിയാമോ? അത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. എല്ലാ ഡിവിഷനുകളിലും എല്ലാ വാർഡുകളിലും ഇവർക്ക് സ്ഥാനാർത്ഥികളുണ്ട്. മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്, ഒരേ ചിഹ്നത്തിൽ മത്സരിക്കുന്നത്, സ്വതന്ത്ര ചിഹ്നത്തിലാണ്. കൈപ്പത്തി അടയാളത്തിൽ ആരും മത്സരിക്കുന്നില്ല, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും ആരും മത്സരിക്കുന്നില്ല. ഒരു ഡിവിഷനിൽ ഇപ്പോൾ ഒന്നാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി കോൺഗ്രസ്സുകാരനായിരിക്കും, ചിഹ്നം ആ സ്വതന്ത്ര ചിഹ്നം. അടുത്ത ഡിവിഷനിലെ സ്ഥാനാർത്ഥി മാർക്സിസ്റ്റുകാരനായിരിക്കും, അതിൻ്റെ അപ്പുറത്തെ ഡിവിഷനിലെ സ്ഥാനാർത്ഥി ലീഗുകാരനായിരിക്കും, അതിൻ്റെ അപ്പുറത്ത് വീണ്ടും സി പി എമ്മുകാരനായിരിക്കും അല്ലെങ്കിൽ സി പി ഐക്കാരനായിരിക്കും. ഈ രീതിയിൽ സ്ഥാനാർത്ഥികളെ നിർത്തിക്കണം. അവരുടെ ആ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം പൊതുശത്രുവിനെ തോൽപ്പിക്കാൻ ഒന്നിക്കുക എന്നുള്ളതാണ്. പൊതുശത്രു ആരാണ്? എൽ ഡി എഫിൻ്റെ ശത്രു യു ഡി എഫും യു ഡി എഫിൻ്റെ രാഷ്ട്രീയ ശത്രു എൽ ഡി എഫും, രണ്ടുപേരുടെയും പൊതുശത്രു എന്ന് പറഞ്ഞാൽ ബി ജെ പിയുമാണ്. പക്ഷേ കിഴക്കമ്പലത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ വ്യത്യാസമുണ്ട്. എല്ലാ പാർട്ടികളുടെയും പൊതുശത്രു ട്വൻറ്റി ട്വൻറ്റിയാണ്. പൊതുശത്രുവിനെ തോൽപ്പിക്കാൻ യു ഡി എഫും എൽ ഡി എഫും കൈകോർത്ത് നിൽക്കുന്ന കാഴ്ച കാണണമെങ്കിൽ ആ വരുവിൻ ഭഗ ഭവാന്മാർ എൻ്റെ ഗുരുവിൻ നികടത്തിൽ എന്ന് പറഞ്ഞ പോലെ വരുവിൻ ഭവാന്മാർ കിഴക്കമ്പലം പഞ്ചായത്തിൽ ഈ കാഴ്ച കാണുവിൻ. ഇതുകൊണ്ട് കഴിഞ്ഞില്ല. ട്വൻറ്റി ട്വൻറ്റിയുടെ ചിഹ്നം മാങ്ങയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ മാങ്ങ അടയാളത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒന്നും രണ്ടുമല്ല അഞ്ചും ആറും അപരന്മാരെ അല്ലെങ്കിൽ അപരകളെ രംഗത്തിറക്കാനായിട്ട് ഇവർ ഉത്സാഹിക്കുന്നുണ്ട്. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയുടെ സ്ഥാനാർത്ഥി കിഴക്കമ്പലം പഞ്ചായത്ത് മൂന്നാം വാർഡിൽ സാറാമ്മയാണ് എന്ന് വിചാരിക്കാം. ഈ സാറാമ്മയ്ക്ക് എതിരെ കിഴക്കമ്പലം പഞ്ചായത്തിലുള്ള മൊത്തം സാറാമ്മമാരെയും സ്ഥാനാർത്ഥികളാക്കി നിർത്തിയിട്ടുണ്ടാവും. അവരുടെ ചിഹ്നങ്ങളും രസമായിരിക്കും. ചിലരുടെ ആപ്പിളായിരിക്കും, ആ ചിലരുടെ ശങ്കായിരിക്കും, ചിലരുടെ വാഴക്കായിരിക്കും, ചിലരുടെ കോവയ്ക്കായിരിക്കും. അപ്പോൾ എല്ലാ പാർട്ടികളും ഒരുപോലെ ഭയപ്പെടുന്ന ഒരു പാർട്ടി Kerala സംസ്ഥാനത്തുണ്ടെങ്കിൽ അത് ബി ജെ പി അല്ല, സി പി എം അല്ല, കോൺഗ്രസും അല്ല, ലീഗുമല്ല, അത് Twenty ട്വൻറ്റിയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള തമാശകളില്ലെങ്കിൽ സത്യത്തിൽ നമ്മുടെ ജീവിതം വളരെ ബോറായി പോകും. അതുകൊണ്ട് ഈ Twenty 20 എന്ന പൊതുശത്രുവിനെതിരെ കൈകോർക്കുന്ന നമ്മുടെ പ്രിയങ്കരരായ എൽ ഡി എഫുകാർക്കും യു ഡി എഫുകാർക്കും വിജയാശംസകൾ നേരുന്നു. Kizhakkambalam നമുക്ക് പിടിച്ചെടുക്കണം, എന്നിട്ട് വിപ്ലവം നടത്തണം.